ഭക്തരുടെ പ്രതിഷേധം മാനിക്കാതെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ നാലമ്പലത്തിലേക്കുള്ള വഴി വീതി കൂട്ടാനുള്ള തീരുമാനത്തിൽ ഉറച്ച് ദേവസ്വം ബോർഡ്. അശാസ്ത്രീയമായ രീതിയിലാണ് നാലമ്പലത്തിലേക്കുള്ള വഴിയുടെ വീതി കൂട്ടുന്നത് എന്നാണ് ഭക്തരുടെ പരാതി. അതേസമയം ദേവപ്രശ്നം നടത്താതെ വാതിലിന് വീതി കൂട്ടാൻ അനുവദിക്കില്ല എന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് ഇന്നലെ വ്യക്തമാക്കിയിരുന്നു.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തുന്ന ഭക്തരുടെ ബാഹുല്യം കൂടുന്നുവെന്ന് പറഞ്ഞാണ് ദേവസ്വം ബോർഡ് പുതിയ പരിഷ്കാരം നടത്തുന്നത്. അശാസ്ത്രീയമായ രീതിയിലാണ് നാലമ്പലത്തിലേക്കുള്ള വഴി വീതി കൂട്ടാൻ ദേവസ്വം ബോർഡ് ശ്രമിക്കുന്നതെന്നാണ് ഭക്തരുടെ പ്രധാന പരാതി. അഷ്ടമംഗല ദേവപ്രശ്നം നടത്തി ദേവഹിതം അറിയാതെയുള്ള ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനുള്ള തീരുമാനത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ദേവന്റെ ഇംഗിതമറിയാതെയുള്ള ദേവസ്വം ബോർഡിന്റെ നടപടി ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് വിജി തമ്പി ഇന്നലെ വ്യക്തമാക്കിയിരുന്നു.
ഒരു ക്ഷേത്രം നിർമ്മിക്കുമ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ പ്രധാന കാര്യങ്ങളെല്ലാം അന്ന് തീരുമാനിക്കപ്പെടുന്നതാണ്. പുറത്തെ വാതിൽ മുതൽ യഥാർത്ഥ പറഞ്ഞാൽ ആ ശ്രീലകത്ത് അകത്ത് ശ്രീകോവിലിനുള്ളിലെ ഭഗവാന്റെ പ്രതിഷ്ഠ വരെയുള്ള എല്ലാം കണക്കുകൾ പ്രകാരമാണ് ചെയ്യുന്നത്. ആ കണക്കുകൾ മാറ്റി പുതിയൊരു കണക്കിൽ ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും നല്ല കാര്യമല്ല. അതൊരിക്കലും എനിക്ക് തോന്നുന്നു അറിവുള്ളവരൊരും ഒരിക്കലും സമ്മതിക്കത്തുമില്ല. ഇപ്പോൾ ദേവസ്വം പറഞ്ഞിരിക്കുന്നത് കാണിപ്പയ്യൂർ കണക്ക് കൊടുത്തെന്നാണ്. എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം അങ്ങനെ ചെയ്യുമെന്ന്. ഇനി അഥവാ അങ്ങനെ മാറ്റേണ്ട ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിൽ ഒരു അഷ്ടമംഗല ദേവപ്രശ്നം വെച്ച് ഭഗവാന്റെ ഹിതം അറിഞ്ഞിട്ട് മാത്രമേ അത് ചെയ്യാവൂ. അല്ലാതെ ആർക്കെങ്കിലും തോന്നിയ പോലെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല ക്ഷേത്രത്തിൻ്റെ മാറ്റങ്ങൾ.
എന്നാൽ പരാതികളെ അവഗണിച്ച് എടുത്ത തീരുമാനവുമായി മുന്നോട്ട് പോകാനാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. ഇതിനായുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. ഉടൻ തന്നെ വാതിലിന് വീതി കൂട്ടാനാണ് ദേവസ്വം ബോർഡിന്റെ ശ്രമം. ജനം, കൊച്ചി.